അഞ്ചു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വ്യാജ പോക്‌സോ കേസിൽ നിരപരാധിത്വം തെളിയിച്ചിരിക്കുകയാണ് ഒരു അധ്യാപകൻ. Kozhikode Balussery vocational higher secondary school അധ്യാപകനായ ഇ പ്രബീഷിനെയാണ് സ്കൂളിലെ വിദ്യാർത്ഥിനി നൽകിയ വ്യാജ പരാതിയിൽ കോടതി കുറ്റവിമുക്തനാക്കിയത്. അപമാനവും അവഹേളനവും നിറഞ്ഞ അഞ്ചു വർഷങ്ങളാണ് കടന്നുപോയത് എന്ന് പ്രബീഷ് Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
ഇത് ഒരു സുപ്രഭാതത്തിൽ ഈ കേസ് വരികയാണ്, കള്ളക്കേസ് വരികയാണ്. അതോടെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. വളരെ തെറ്റായ രീതിയിലുള്ള വാർത്തയാണ് പിന്നെ പത്രങ്ങളിലൊക്കെ അവർ ഇടപെട്ട്, പെൺകുട്ടിയുടെ വീട്ടുകാർ എന്നോടുള്ള വൈരാഗ്യത്തിന് അവരിടപെട്ട് കൊടുത്തത്. അപ്പം പത്രത്തിൽ അത്രയും വൾഗറായിട്ടുള്ള വാർത്തയാണ് വന്നത്. അപ്പം അതിൻ്റെ പേരിൽ അത് കണ്ടിട്ടാണ് എൻ്റെ ഭാര്യാപിതാവ് ആ ന്യൂസ് വായിച്ചിട്ടാണ് അന്ന് തന്നെ അദ്ദേഹം മരണപ്പെടുക, അറ്റാക്കായിട്ട് മരണപ്പെടുക ഉണ്ടായത്. ഒരുപാട് വർഷം മുന്നേ പഠിപ്പിച്ച കുട്ടികൾ ഉൾപ്പെടെ എന്നെ കാണുമ്പം മുഖം തിരിച്ച് നടക്കാൻ തുടങ്ങി. പിന്നെ നാട്ടുകാരുടെ മുഖത്തും ബന്ധുക്കളെ മുഖത്തും നോക്കാൻ പറ്റാതായി. അങ്ങനെ ഒരുപാട് ഞാൻ അനുഭവിച്ചു. അതോടുകൂടിയാണ് ഞാൻ എന്തായാലും ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
രണ്ടായിരത്തി ഇരുപത് മുതൽ കഴിഞ്ഞ മാസം അവസാനം വരെയുള്ള നിയമ പോരാട്ടം ഒടുവിലാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകനായ പ്രബീഷിനെ വ്യാജ പോക്‌സോ കേസിൽ കൊയിലാണ്ടി കോടതി കുറ്റവിമുക്തനാക്കിയത്. എല്ലാം തുടങ്ങുന്നത് ഒരു വിനോദയാത്രയിൽ നിന്ന്. സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥികളുമായി മൈസൂരുവിലേക്ക് നടത്തിയ വിനോദയാത്രയ്ക്കിടെ മറ്റൊരു അധ്യാപകൻ കുട്ടികളോട് മോശമായി പെരുമാറിയിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതില് ഡിസംബറിൽ ബാലുശ്ശേരി സ്കൂളിൽ നിന്ന് ടൂർ പോയി. ടൂറിനിടെ നമ്മൾ റൂം എടുത്ത സമയത്ത് ഒരു അഞ്ച് പെൺകുട്ടികളുള്ള റൂമിലേക്ക് മറ്റൊരു അധ്യാപകൻ കടന്നു ചെല്ലുകയും മോശമായിട്ട് പെരുമാറുകയും ചെയ്തു. അത് അന്ന് ആ സമയത്ത് കുട്ടികൾ ആരോടും അത് പറഞ്ഞില്ല, ആരും അറിഞ്ഞതുമില്ല. ശേഷം ടൂർ കഴിഞ്ഞ് വന്ന് ആ അഞ്ച് പെൺകുട്ടികളിൽ ഒരാൾക്ക് ഈ അധ്യാപകൻ തന്നെ വളരെ മോശമായ മെസ്സേജ് അയക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഉൾപ്പെടെ അതിൽ പ്രതിഷേധമുണ്ടായി. ഇവർ അഞ്ചു പേരും സ്കൂളിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിനെ തുടർന്ന് ഈ അധ്യാപകൻ ലീവിലായി. പിന്നെ ഒരു രണ്ട് മാസങ്ങൾക്ക് ശേഷം ഇദ്ദേഹം സ്കൂളിൽ ഒരു ഒഫീഷ്യൽ ആവശ്യത്തിന് വന്നു. അദ്ദേഹം തിരിച്ചു പോവുകയാണ് സ്കൂളിൽ നിന്ന്. അപ്പം ആ സമയത്ത് പ്രിൻസിപ്പലിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് ഞാൻ അദ്ദേഹത്തെ ഒന്ന് ബാലുശ്ശേരി ടൗണിൽ കൊണ്ടുവിട്ടു. കൊണ്ടുവിട്ട് ഞാൻ തിരിച്ചു വരികയും ചെയ്തു. അപ്പോഴാണ് ഈ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ മോശം മെസ്സേജ് അയച്ചില്ലേ, ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇദ്ദേഹത്തോട് ചോദിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഈ ചോദിക്കാൻ വരുമ്പോൾ ഇവർ മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തെ ഞങ്ങൾ പുറത്ത് കൊണ്ട് വിട്ടു എന്നാണ്. അപ്പോൾ ആ ഒരു വൈരാഗ്യത്തിൽ എന്നെ സ്കൂളിൽ കയറി അതിക്രൂരമായി മർദ്ദിച്ചു. എന്നെ മുകളിലത്തെ വരാന്തയിൽ നിന്ന് താഴോട്ട് തള്ളിയിട്ടു. താഴെ നിലത്ത് വീണ എന്നെ നിരന്തരം ചവിട്ടി എൻ്റെ ഷോൾഡർ ഡിസ്ലൊക്കേഷനായി. അതുപോലെ എൻ്റെ കാൽമുട്ടിൻ്റെ ലിഗമെൻറ്റിന് പരിക്ക് പറ്റി. എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ആക്രമിച്ചവർക്കെതിരെ പ്രബീഷ് ബാലുശ്ശേരി പോലീസിൽ പരാതി നൽകിയതോടെയാണ് തൊട്ടടുത്ത മണിക്കൂറിൽ പോക്‌സോ പരാതി എത്തിയത്. വിനോദയാത്രയ്ക്കിടെ നേരിട്ട ദുരനുഭവം അറിയിച്ചുവെങ്കിലും പ്രബീഷ് ഇത് മറച്ചുവെച്ചുവെന്ന് ഒരു വിദ്യാർത്ഥിനി പോലീസിൽ പരാതി നൽകി.
ബാലുശ്ശേരി പോലീസ് കേസെടുത്തതോടെ സംഭവ സമയം മുറിയുടെ പരിസരത്ത് പോലുമില്ലാതിരുന്ന പ്രബീഷ് പോക്‌സോ കേസ് പ്രതിയായി.
എന്നെ മർദ്ദിച്ചതിനുള്ള കേസ് കൊടുത്തു. പോലീസുകാർ പെൺകുട്ടീൻ്റെ വീട്ടുകാരെ അറിയിച്ചു. പെൺകുട്ടി വീട്ടുകാർ പെട്ടെന്ന് വന്നിട്ട് പെൺകുട്ടീനെ കൊണ്ട് മറ്റേ അധ്യാപകനെതിരെ പോക്സോ ഒന്നാം പ്രതി അദ്ദേഹം, പിന്നെ രണ്ടാം പ്രതിയായിട്ട് പ്രിൻസിപ്പള്, മൂന്നാമത് എന്നെ പ്രതിയാക്കണമല്ലോ. അതിനിവർ ഒരു കള്ളക്കഥ ഫാബ്രിക്കേറ്റ് ചെയ്ത് ഉണ്ടാക്കി. അന്ന് ലോഡ്ജിൽ വെച്ച് ഈ അഞ്ച് പെൺകുട്ടികളുടെ റൂമിലേക്ക് ഈ അധ്യാപകൻ വന്നപ്പോൾ മോശമായി പെരുമാറിയപ്പോൾ തൊട്ടടുത്ത് വരാന്തയിൽ ഞാനുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് ഈ അഞ്ച് പെൺകുട്ടികളും വന്ന് പരാതി പറഞ്ഞു എന്നും എന്നിട്ടും ഞാനത് മേലധികാരിക്ക് റിപ്പോർട്ട് ചെയ്തില്ല എന്നാണ് അവർ കള്ളക്കഥ ഉണ്ടാക്കിയത്.
അന്ന് മുറിയിലുണ്ടായിരുന്ന അഞ്ചു വിദ്യാർത്ഥിനികളിൽ നാലുപേർ വിചാരണവേളയിൽ കോടതിയിൽ ഹാജരായി യഥാർത്ഥ കാര്യങ്ങൾ അറിയിച്ചു.
അത് ഞാൻ മുമ്പേ എഴുതിയിട്ടാ ഇപ്പൊ പറയാൻ വേണ്ടിയിട്ട്
മുറിയിൽ വെച്ച് ദുരനുഭവം നേരിട്ടത് ആ സമയത്ത് ആരോടും പറഞ്ഞിരുന്നില്ലെന്നും വിദ്യാർത്ഥിനികൾ കോടതിയിൽ അറിയിച്ചു.
രണ്ടുപേരും മറ്റേ
തെറ്റാണെന്നറിഞ്ഞിട്ടും പ്രബീഷിനെതിരായ കേസുമായി പോലീസ് മുന്നോട്ടു പോവുകയാണ് ഉണ്ടായതെന്ന് കോടതി കണ്ടെത്തി. ഇതോടെ നിരപരാധിയെന്ന് വിധിച്ചു.
പ്രബീഷ് മാഷ്ക്കെതിരെ പരാതി കൊടുത്തത് പ്രബീഷ് മാഷ സ്കൂളിൽ വെച്ച് മർദ്ദിച്ചതിന് മാഷ് ആ ബന്ധുക്കൾക്കെതിരെ കേസ് കൊടുത്തിരുന്നു. അതിൻ്റെ വൈരാഗ്യത്തിൽ മറിച്ചാണ് ഉൾപ്പെടെ അവർ കൃത്യമായി കോടതി പറഞ്ഞതോടുകൂടി കോടതി ഈ കാര്യം മനസ്സിലാവുകയും ഞാൻ അതിൽ നിന്ന് ഒഴിവാകുകയും ചെയ്തു. പിന്നെ കോടതി കൃത്യമായി പറയുന്നൊരു കാര്യം, എന്നെ മർദ്ദിച്ചതിന് ഞാൻ കുട്ടിയുടെ ബന്ധുക്കൾക്കെതിരെ കേസ് കൊടുത്തതിൻ്റെ തൊട്ടടുത്ത ക്രൈം നമ്പറായിട്ട് അതിന് ശേഷമാണ് എനിക്കെതിരായിട്ട് കള്ള പോക്‌സോ കേസ് അവർ കൊടുത്തത്. ഈ കാര്യങ്ങളും വ്യക്തമായി.
ജസ്റ്റിൻ മാത്യുവിനൊപ്പം Rahul K V, Mathrubhumi news, Kozhikode.